ആ.
പ്രശ്നം.
സമദ് സാഹിബല്ലേ?
അതെ.
മംഗലാപുരത്തെ എസ് I എന്താ എസ് എം എഫിന്റെ പരിപാടിക്ക് ഉസ്താദിനെ കണ്ടില്ല.
നിങ്ങൾ ആരാണ്?
ഞങ്ങൾ മംഗലാപുരത്തുനിന്നാ വിളിക്കുന്നുള്ളത്.
അത് ശരി.
അപ്പൊ നാസർ ഫൈസിയൊക്കെ ഉണ്ടായി, ഉസ്താദ് വന്നില്ല.
എല്ലാവരും എല്ലായിടത്തും വന്നോളുന്നില്ലല്ലോ. ഓക്കെ.
ഉസ്താദിനെ അവരെ വിളിച്ചില്ലേന്ന്.
ഇല്ല.
അപ്പൊ ഉസ്താദ് വരൂല ഇനി ഈ പരിപാടിക്ക് വിളിച്ചാല്?
ക്ലിയർ ആയതിനു ശേഷം വരാം ഇൻഷാ അല്ലാ.
ഇപ്പൊ നേരായിട്ടില്ലെന്നോ?
അറിയില്ല.
ആ.
പ്രശ്നം.
സമദ് സാഹിബല്ലേ?
അതെ.
മംഗലാപുരത്തെ എസ് I എന്താ എസ് എം എഫിന്റെ പരിപാടിക്ക് ഉസ്താദിനെ കണ്ടില്ല.
നിങ്ങൾ ആരാണ്?
ഞങ്ങൾ മംഗലാപുരത്തുനിന്നാ വിളിക്കുന്നുള്ളത്.
അത് ശരി.
അപ്പൊ നാസർ ഫൈസിയൊക്കെ ഉണ്ടായി, ഉസ്താദ് വന്നില്ല.
എല്ലാവരും എല്ലായിടത്തും വന്നോളുന്നില്ലല്ലോ. ഓക്കെ.
ഉസ്താദിനെ അവരെ വിളിച്ചില്ലേന്ന്.
ഇല്ല.
അപ്പൊ ഉസ്താദ് വരൂല ഇനി ഈ പരിപാടിക്ക് വിളിച്ചാല്?
ക്ലിയർ ആയതിനു ശേഷം വരാം ഇൻഷാ അല്ലാ.
ഇപ്പൊ നേരായിട്ടില്ലെന്നോ?
അറിയില്ല.
ആ.
പ്രശ്നം.
സമദ് സാഹിബല്ലേ?
അതെ.
മംഗലാപുരത്തെ എസ് I എന്താ എസ് എം എഫിന്റെ പരിപാടിക്ക് ഉസ്താദിനെ കണ്ടില്ല.
നിങ്ങൾ ആരാണ്?
ഞങ്ങൾ മംഗലാപുരത്തുനിന്നാ വിളിക്കുന്നുള്ളത്.
അത് ശരി.
അപ്പൊ നാസർ ഫൈസിയൊക്കെ ഉണ്ടായി, ഉസ്താദ് വന്നില്ല.
എല്ലാവരും എല്ലായിടത്തും വന്നോളുന്നില്ലല്ലോ. ഓക്കെ.
ഉസ്താദിനെ അവരെ വിളിച്ചില്ലേന്ന്.
ഇല്ല.
അപ്പൊ ഉസ്താദ് വരൂല ഇനി ഈ പരിപാടിക്ക് വിളിച്ചാല്?
ക്ലിയർ ആയതിനു ശേഷം വരാം ഇൻഷാ അല്ലാ.
ഇപ്പൊ നേരായിട്ടില്ലെന്നോ?
അറിയില്ല.